Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗ് കണ്ടാലോ? വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ നിങ്ങളുടെ കമൻറ്റ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? എല്ലാ ദിവസവും ഒരുപോലെ ഒന്നും ആവാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് വലിയ കാര്യമായ രീതിയിലൊന്നും ചെയ്യാനായിട്ട് ഒരു മൂഡുണ്ടായിരുന്നില്ല. പക്ഷേ കഷ്ടകാലം നേരത്ത് തല മൊട്ടടിച്ചവൻ പുറത്തിറങ്ങിയപ്പോൾ കല്ലുമഴ എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയും കൂടിയായിരുന്നു. കാരണം അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സകലമാന പണികൾ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ തട്ടിമുട്ടി നമുക്ക് ഈ ദിവസം അങ്ങോട്ട് തള്ളി നിൽക്കാറുന്നു. ശംഖുപുഷ്പത്തിന്റെ വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഡേ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. സാധാരണ ഈ തണവുള്ളതുകൊണ്ട് തന്നെ കട്ടൻ ചായയിലാണ് തുടക്കം. പക്ഷെ ചായയുടെ അളവ് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ജിമ്മിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഡയറ്റും കൂടി എടുത്തില്ലെങ്കിൽ കൊടുക്കുന്ന പൈസ മുതലാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും കൂടി ഒന്ന് ശ്രദ്ധിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കൂടി കഴിഞ്ഞ് നേരെ മിറ്റടിച്ച് അടിച്ചു വാരി തുടച്ച് നേരെ പോയി കുളിക്കുന്നുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് നമുക്ക് വിളക്ക് വെക്കണം. എല്ലാ ദിവസവും ഈ രാവിലത്തെ കുളിയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എനിക്ക് പുറത്ത് പോകണം, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ രാവിലെ കുളിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. രാവിലത്തെ കുളിയും തേവാരം വിളക്ക് വയ്ക്കലൊക്കെ കഴിയുമ്പോൾ തന്നെ സമയം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇനിയത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണം, കാരണം അച്ഛന് രാവിലെ പോകാനുള്ളതല്ലേ. അപ്പം അച്ഛനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കൊടുക്കാം. അച്ഛനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമൊന്നുമില്ല, ചോറാണ് അച്ഛൻ സാധാരണ രാവിലെ കഴിക്കാറ്. പക്ഷെ രാവിലെ രണ്ടും കൂടി അമ്മയ്ക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വന്ന് അച്ഛനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അമ്മ വേഗത്തിൽ ചോറും ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം. ഞങ്ങൾക്കാണെങ്കിൽ പുട്ട് ഇഡ്ഡലി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ പറ്റുള്ളൂ. ഞാൻ ഇത്തിരി ഉണ്ടുമണി ആയതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ചോറും കഴിക്കില്ല കേട്ടോ. കാരണം അല്ലെങ്കിൽ തന്നെ വെറുത്തല്ലേ ഇരിക്കുന്നു, ഇനി രാവിലെ വൈകുന്നേരം രാത്രിയൊക്കെ ചോറ് കഴിച്ച് ഒന്നും കൂടി വെറുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് അമ്മയ്ക്ക് ഇരട്ടിപ്പണിയാണ് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ തന്നെ ഒരു കോംപ്രമൈസിലെത്തി അച്ഛനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചടപടെ ചടപടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മ വരുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാണല്ലോ. അപ്പൊ ആളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യാന്ന് വിചാരിച്ച് കുളിച്ച് കുട്ടപ്പിയായിട്ട് ആള് വന്നിട്ടുണ്ട്. ആള് ചായ വെക്കാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബാക്കി പരിപാടികൾ നോക്കാണ് കേട്ടോ. ചായ പെട്ടെന്നായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വേഗം അതൊരു ഗ്ലാസ് കുടിക്കാം. അമ്മയും അച്ഛനും കുടിക്കുന്നുണ്ട്, ഞാനും കുടിക്കുന്നുണ്ട്.
പിന്നെ ഇനി കുറച്ച് പുറത്തിറങ്ങി കുറച്ച് കറിവേപ്പിലൊക്കെ പറിക്കാന്ന് വെച്ചിറങ്ങിയപ്പോഴാണ് ഈ ഒരു ചെമ്പരത്തിനെ കണ്ടത് കേട്ടോ. ഇത് ചേഞ്ച് റോസ് പോലത്തെ ഒരു ചെമ്പരത്തിയാണ്. കാരണം രാവിലെ ഒരു കളറ്, ഉച്ചയ്ക്ക് ഒരു കളറ്, വൈകുന്നേരം വാടിയും പോകും കേട്ടോ. പിന്നെ റോസയൊക്കെ നോക്കി ചായയോട് കഴിച്ച് പതുക്കെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കാം. എൻ്റെ ചായ കൂടിയും അതുപോലെ കറിവേപ്പില പറിക്കാൻ പോക്കും അത്യാവശ്യം നല്ല രീതിയിൽ നേരം വൈകിട്ടുണ്ടോ എന്നൊരു സംശയം. അച്ഛൻ ഇഡ്ഡലി പഞ്ചസാരയും കൂട്ടി തിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന സമയം നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒമ്പതേക്കാല് കഴിഞ്ഞു. അത് ഇത്തിരി ക്രൂരതയായിപ്പോയി. ചട്നി ഉണ്ടാക്കി കൊടുക്കായിരുന്നു പാവം. ഇനി നമുക്ക് എന്തായാലും സൗകര്യം പോലെ നിന്ന് പതുക്കെ പച്ചക്കറിയൊക്കെ നുറുക്കി ഭംഗിയൊക്കെ നോക്കി പതുക്കെ സാമ്പാർ വെക്കാം. കാരണം പാൽ ചായ കുടിച്ചതുകൊണ്ടേ എനിക്ക് പെട്ടെന്ന് വിശക്കൂല കേട്ടോ. കുറേ നേരമൊക്കെ വിശപ്പ് മാറി നിന്നോളും. അപ്പം നമുക്ക് പതുക്കെ സൗകര്യം പോലെ ചെയ്യാം, സമയമുണ്ടല്ലോ. ഈ പഠിച്ച് പഠിച്ച് പണിക്കരാവാന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ഐറ്റാണ് കേട്ടോ ഞാനും. കാരണം എപ്പം സാമ്പാർ വെച്ചാലും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. ഇന്നാണെങ്കിൽ അമ്മ കെടുക്കാ ഇരിക്കുക വരിക ആ ഒരു പരിപാടി ആയതുകൊണ്ട് അമ്മേനൊട്ട് വിളിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയൊക്കെയോ കുഴപ്പമുണ്ട്. പക്ഷെ എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാവണില്ല. മല്ലിപ്പൊടി കൂടിയതാണോ മുളക് പൊടി കൂടിയതാണോ ഒന്നും മനസ്സിലാവാത്തൊരു പരിവായിട്ടുണ്ട് കേട്ടോ. പുളി അത്യാവശ്യം കൂടിയിട്ടുണ്ട്, അത് മാത്രം മനസ്സിലായി. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോ ദിവസം നമ്മൾ കഴിക്കേണ്ടത്. പിന്നെ അരി കഴുകി അടപ്പത്തിടണം. അത് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. കാരണം അമ്മയൊക്കെ പെട്ടെന്ന് തീ പിടിപ്പിക്കും, എനിക്ക് കുറേ നേരം എടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയി ഓലക്കൂടിയൊക്കെ കൊണ്ടുവന്ന് ഒരു വിധമാണ് തീ പിടിപ്പിച്ചത്. ഇപ്പൊ ഇവിടെ അമ്മ ഓലക്കൂടി ഇങ്ങനെ വെട്ടി വെക്കലില്ല കേട്ടോ. നമുക്ക് വീണ് കിട്ടലും കുറവാണ്. പിന്നെ പൈസ കൊടുത്ത് വാങ്ങണമല്ലോ, അപ്പോൾ അതുകൊണ്ട് മടലൊക്കെയാ വാങ്ങലുള്ളൂ. കാരണം ഓലക്കൂടിയും കൂടി ആകുമ്പോൾ കുറേ ലോഡാവും, വെക്കാനുള്ള സ്ഥലം കുറവാണ്, മഴ പെയ്താൽ പണിയും കിട്ടും. പിന്നെ പാമ്പും കയറിയിരിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ പേടിച്ച് ഓലക്കൂടി ഇവിടെ വാങ്ങലൊക്കെ കുറവാണ്. അങ്ങനെ ഞാൻ സുലിമയുടെ അവിടെയൊക്കെ പോയി സംഘടിപ്പിച്ച് കൊണ്ടുവന്നു ഒരുവിധം ഞാൻ തീ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പൊതുമ്പുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഈസിയായെന്ന് മാത്രം. അങ്ങനെ തീ പിടിപ്പിച്ച് അരി കഴുകി അടപ്പത്തിട്ട് നമുക്കിനി പോവാം. അലക്കാനുണ്ട് കേട്ടോ. അമ്മ അലക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും അമ്മ അങ്ങനെയാണ്, വയ്യാന്ന് പറഞ്ഞാലും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തിരുമ്പിയത് ഒന്ന് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാന്ന്, പാവല്ലേ. ഞാനമ്മയും കൂടി ഒരു ദിവസം ഒരു പണിക്ക് ഒരുമിച്ച് നിൽക്കില്ല കേട്ടോ. കാരണം അത് അടിയിലേ അവസാനിക്കുള്ളൂ. അതുകൊണ്ട് മാക്സിമം അമ്മ ചെയ്യുന്ന ഭാഗത്തേക്ക് ഞാൻ പോവാറില്ല. പക്ഷെ ഇന്ന് വയ്യാത്തതുകൊണ്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിലും തുണി അലക്കൽ എനിക്ക് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടമല്ല. പക്ഷെ പിഴിയലും അതുപോലെ തന്നെ വിരിച്ചിടലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അമ്മ അലക്കുമ്പോഴേക്കും ഞാൻ ഓരോ സെറ്റായിട്ട് കൊണ്ടുവന്ന് പിഴിഞ്ഞ് വിരിച്ചിടുന്നുണ്ട്. പിന്നെ നല്ല വെയിലായതുകൊണ്ട് മുകളിലൊന്നും കയറ്റില്ല കേട്ടോ, അടിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ തുണി ആസ്വദിച്ച് വിരിച്ചിടുമ്പോഴാണ് കേട്ടോ എനിക്ക് കോള് വരുന്നത്. അപ്പം ഇതെന്താണ് ഇങ്ങനെ കോള് വരുന്നതെന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. നമുക്കിന്ന് വർക്കുണ്ട്. പത്ത് മണിയായിട്ടും വർക്കിൽ ജോയിൻ ചെയ്യാത്തത് കൊണ്ട് എന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചതാണ് കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് എനിക്ക് വയറുവേദനയാണ്, തലവേദനയാണ്, അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ഞാൻ എസ്കേപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തോ ലീവ് ഇട്ടില്ല, പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ വർക്കലോട് വർക്കലായിരുന്നു, ഉച്ച വരെ വർക്കൽ തന്നെയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറൂണ് കഴിഞ്ഞ് പിന്നെ വർക്കി. പിന്നെ നമ്മൾ നേരെ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്ത് പുറത്തേക്ക് വന്നു. കാരണം ഇനി റിപ്പോർട്ട് സബ്മിഷൻ പതുക്കെ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല കുട്ടിയാണ്. ഈ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് തൊലി പൊളിച്ച് വെക്കുക എന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക്കാണ്. അതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ട് ഞാൻ തൊലി പൊളിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, അതുകൊണ്ട് കൈയോട് അതും കൂടി ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് കുറച്ചായിട്ടുണ്ട് കേട്ടോ, അതും കൂടി നമുക്ക് പൊട്ടിച്ചിട്ട് വെക്കാം. അതൊക്കെ കഴിയുമ്പോഴേക്കും അമ്മ ദേ ചായയൊക്കെ വെച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ചധികം നേരം ഉള്ളി പൊളിക്കാനും വെളുത്തുള്ളി പൊളിക്കാനൊക്കെ പോയി, അപ്പം ഞാൻ ക്ഷീണിച്ചല്ലോ. അതുകൊണ്ട് പാവ എനിക്ക് ബ്രെഡ് കൊണ്ടുള്ള അപ്പമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ വൈകുന്നേരം ചായക്ക് അങ്ങനെ കടികളൊന്നും ഉണ്ടാവാറില്ല. ഇടയ്ക്ക് ഞാൻ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നെന്തായാലും ബ്രെഡൊക്കെ കിട്ടിയതുകൊണ്ട് ആസ്വദിച്ചിരുന്ന ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് വൈകുന്നേരത്തെ പണികൾ അങ്ങോട്ട് തുടങ്ങണം. ഈ പണിയെടുക്കൽ മാത്രമാണോ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അത് മാത്രമാണ് കേട്ടോ നടക്കുന്നത്. കാരണം എന്തോരം പണിയല്ലേ ഒരു ദിവസം ഓരോരുത്തർ എടുത്തു കൂട്ടുന്നത്. ഈ വീട്ടിലെ ജോലി ചെയ്യുന്നവരെ സമ്മതിക്കണം ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ആദ്യമൊക്കെ ഭയങ്കര മടിച്ചായിരുന്നു. കൊറോണ വന്നതിന് ശേഷമാണ് പണികളൊക്കെ എടുക്കാനും അമ്മേനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പഠിച്ചത്. തുണി എടുത്തോണ്ടെന്ന് അകത്തിട്ട് ഞാൻ ഉടനെ അത് മടക്കി വെക്കുന്നുണ്ട്. കാരണം അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മടിയുടെ അസ്കിത വരും. അമ്മ മടക്കി വെക്കും, പക്ഷെ എടുത്ത് വെക്കൂല കേട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചു, മടക്കിയും എടുത്തും ഞാൻ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഞാൻ ആ പണി ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തു. പിന്നെ നേരെ അടിച്ചു വാരി മിറ്റൊക്കെ അടിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ പാപ്പുക്കുട്ടനെയും കൊണ്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. റൗണ്ട് അടി കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ കുളിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വിളക്ക് വെക്കണം, അതിന് മുമ്പ് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ചൂടാണ് വൈകുന്നേര സമയത്ത്, അതുകൊണ്ട് ഞാൻ ആകെ വേർത്തു. പിന്നെ നേരെ പോയി കുളിച്ച് വിളക്ക് വെച്ച് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ റിപ്പോർട്ട് സബ്മിഷന് വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.